Modi പരാമർശത്തിന്റെ പേരിലുള്ള അപകീർത്തി കേസിൽ Rahul Gandhi കുറ്റക്കാരനാണ് എന്ന സൂറത്ത് കോടതി വിധി വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ലോക്സഭാ അംഗത്വം നഷ്ടമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതേ അപകീർത്തി കേസിൽ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി സുപ്രീം കോടതി ഉത്തരവിറങ്ങിയിരിക്കുന്നു. രണ്ടു വർഷത്തെ തടവ് ശിക്ഷാവിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അയോഗ്യതയ്ക്ക് കാരണമായ അപകീർത്തി കേസിലെ ശിക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതോടെ വയനാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയാണ് ഇല്ലാതായിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നടന്ന രൂക്ഷമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം പരമാവധി ശിക്ഷ നൽകിയത് എന്തിനാണെന്ന് വിചാരണ കോടതി വ്യക്തമാക്കിയിട്ടില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയുടെ ശിക്ഷാവിധി സ്റ്റേ ചെയ്തത്. വിധി സ്റ്റേ ചെയ്തതോടെ രാഹുൽ ഗാന്ധിക്ക് എം പിയായി തുടരാനും വഴിയൊരുങ്ങി. ജസ്റ്റിസ് ബി ആർ ഗവായി അധ്യക്ഷനായ ബെഞ്ചാണ് വെള്ളിയാഴ്ച രാഹുലിന് അനുകൂലമായ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. സ്റ്റേ നൽകണമെങ്കിൽ അസാധാരണ സാഹചര്യം വേണമെന്ന് കോടതി ആദ്യം നിരീക്ഷിച്ചിരുന്നു. എന്തുകൊണ്ട് പരമാവധി ശിക്ഷ നൽകിയെന്ന് വിചാരണ കോടതി വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് ബെഞ്ചിലുള്ള ജസ്റ്റിസ് നരസിംഹ പറഞ്ഞു. പരമാവധി ശിക്ഷ നൽകുന്നതിന് വലിയ പ്രത്യാഘാതങ്ങളുണ്ട്. രാഹുലിന്റെ പൊതുജീവിതത്തെയും അദ്ദേഹം ലോക്സഭാ അംഗമായ വയനാട് മണ്ഡലത്തെയും ഇത് ബാധിക്കും. ഒരു വർഷവും പതിനൊന്ന് മാസവുമായിരുന്നു തടവ് ശിക്ഷ വിധിച്ചിരുന്നത് എങ്കിൽ ലോക്സഭാ അംഗത്വത്തെ ബാധിക്കില്ലായിരുന്നുവെന്നും ജസ്റ്റിസ് ഗവായി പറഞ്ഞു. സ്റ്റേ അനുവദിക്കണമെങ്കിൽ അതിശക്തമായ കാരണം ഉണ്ടാകണമെന്ന് പരാതിക്കാരന്റെ അഭിഭാഷകൻ മഹേഷ് ജെഠ്മലാനി ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് വയനാട് മണ്ഡലം ഒഴിഞ്ഞുകിടക്കുന്നതിനെ കുറിച്ച് ജസ്റ്റിസ് ഗവായി പറഞ്ഞത്. ഒരു മണ്ഡലം ജനപ്രതിനിധി ഇല്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നത് ഗൗരവമുള്ള കാര്യമല്ലേ എന്ന് കോടതി ചോദിച്ചു. പരമാവധി ശിക്ഷ കൊടുക്കുന്നതിന് വിചാരണ കോടതി സ്വീകരിച്ച യുക്തിയെക്കുറിച്ചും കോടതി പരാമർശിച്ചു. ഒരാളുടെ അവകാശം മാത്രമല്ല, ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ മുഴുവൻ വിഷയമാണ്. ഇക്കാര്യം വിചാരണ കോടതി പരിഗണിച്ചായിരുന്നു. എം പി എന്ന നിലയിലുള്ള പരിഗണന നൽകാൻ കഴിയില്ലെന്നാണ് കോടതി ഉത്തരവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. അപകീർത്തി കേസിൽ പരമാവധി ശിക്ഷ രണ്ട് വർഷത്തെ തടവാണ്. അതാണ് രാഹുലിന്റെ പരാമർശത്തിന് ഗുജറാത്തിലെ കോടതി വിധിച്ചത്. ഹൈക്കോടതിയും ഈ വിധി ശരിവച്ചു. ഇതോടെയാണ് കോൺഗ്രസ് അവസാന പ്രതീക്ഷ എന്ന വണ്ണം സുപ്രീം കോടതിയെ സമീപിച്ചത്. രണ്ടു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷിക്കപ്പെട്ടാൽ ആറ് വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും വിലക്കുണ്ട്. അതായത് ശിക്ഷ സ്റ്റേ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് മത്സരിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്നതാണ് ഇതിലെ പ്രാധാന്യം. അതോടൊപ്പം മോദി സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ രാഹുൽ ഗാന്ധിക്ക് പങ്കെടുക്കാനും കഴിയും. എന്തായാലും ഉടൻ തന്നെ ഈ വിധിപ്പകർപ്പ് ലോക്സഭാ സെക്രട്ടേറിയറ്റിന് കൈമാറുമെന്ന് രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകർ അറിയിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി വന്നതോടെ ലോക്സഭാ സെക്രട്ടേറിയറ്റ് വിജ്ഞാപനം പുറത്തിറക്കുന്നതോടെ രാഹുലിന് അടുത്തയാഴ്ച പാർലമെന്റിൽ എത്താനാകും. അവിശ്വാസ പ്രമേയ ചർച്ചകളിൽ ഉൾപ്പെടെ രാഹുലിന് പങ്കെടുക്കാൻ സാധ്യമാകുന്ന രീതിയിൽ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനായിരിക്കും കോൺഗ്രസിന്റെയും ശ്രമം.